Hello, good morning. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാർക്കെല്ലാവർക്കും സുഖമാണോ? അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്കൊക്കെ തരണേ. കമൻറ്റും വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ രാവിലെ ഇന്ന് പുട്ടാണ് ഉണ്ടാക്കിയത്. പുട്ടും കിഴങ്ങ് കറിയാണ്. സാധാരണ പുട്ടും കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. ഇന്നിപ്പം മാറ്റി പിടിച്ച് കിഴങ്ങ് കറിയാക്കി. അപ്പോൾ കാപ്പുടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ചോറും വെച്ചിട്ടുണ്ടായിരുന്നു. ചോറ് ദേ വേകാനൊക്കെ ആയിട്ടുണ്ടേ, അടുപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇനിയിപ്പം അത് വെന്ത് വന്ന് കഴിഞ്ഞിട്ട് ചോറടച്ചിട്ടിട്ട് കറിയുടെ പരിപാടി. അപ്പോൾ ഇന്ന് മീൻ കൂട്ടാൻ വയ്ക്കാൻ മീനൊന്നും കിട്ടിയിട്ടില്ല. ഇന്ന് പച്ചക്കറിയാണ് വയ്ക്കുന്നത്. അപ്പോൾ അതിനായിട്ട് തക്കാളി ചാറ് വയ്ക്കുന്നുണ്ട്. പച്ചയ്ക്ക അരിഞ്ഞ് വെള്ളത്തിലിട്ടിരിക്കുകയാണ് കറ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പച്ചയ്ക്ക തോരനും വയ്ക്കണം, തക്കാളി കൊണ്ടൊരു ഒഴിച്ചു കറി ഉണ്ടാക്കണം. അപ്പോൾ ഇത് തക്കാളി കറി വയ്ക്കാനുള്ള തക്കാളി ഞാൻ അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ പച്ചയ്ക്ക ഞാൻ നേരത്തെ വെള്ളത്തിലിട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അത് കറയൊക്കെ ഉണ്ട്. നമ്മുടെ നാടൻ കായൊന്നും അല്ല കേട്ടോ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച കായാണ്. കണ്ടിട്ട് പെട്ടെന്ന് കുഴഞ്ഞു പോണ കായാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും ഇവിടെ ഒന്ന് തോരനാണെങ്കിലും ഒന്ന് അല്പം കുഴഞ്ഞിരിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ കറിക്കുള്ള തക്കാളി അരിഞ്ഞിട്ട് ഇത് അടപ്പ വെച്ചിട്ട് നമുക്കൊന്ന് ഒഴിച്ചുകറി ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് മീനൊന്നും വാങ്ങിച്ചില്ല കേട്ടാ, മീനൊന്നും കിട്ടിയില്ലായിരുന്നു. എല്ലാ ദിവസവും മീൻ കറിയൊക്കെയാണ്. അപ്പോൾ ഇന്നൊരു ദിവസം മീനൊന്നുമില്ല. പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ എല്ലാ ദിവസവും മീൻ വേണമെന്നൊന്നുമില്ല. പിന്നെ ചേട്ടായി ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും മീൻ തന്നെ വേണം. അപ്പോൾ ഇത് ഞാൻ പച്ചക്കയെല്ലാം കഴുകി അടപ്പ വെച്ച് വേവിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നന്നായിട്ട് വെന്ത് വന്നു. ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ല ശരിക്കും വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു ചീനച്ചട്ടിയിലേക്ക് കടുക് പൊട്ടിച്ചിട്ട് വറ്റൽമുളക്, കറിവേപ്പില, ചെറിയുള്ളി അതെല്ലാം ഒന്ന് മൂപ്പിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊന്ന് വഴന്ന് വന്ന സമയത്ത് അതിലേക്ക് അരപ്പിട്ട് കൊടുത്ത് തേങ്ങായും ചെറിയ ജീരകം, രണ്ടല്ലി വെളുത്തുള്ളി, അല്പം മുളക് പൊടി, ഒരു പേരിന് മാത്രം മഞ്ഞൾപ്പൊടി, ഉള്ളി, കറിവേപ്പില എല്ലാം ഒന്ന് ചതച്ചെടുത്ത് അതിന് ശേഷം അത് വറയിലേക്ക് ഇട്ടിട്ട് ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം വേവിച്ച് വെച്ച പച്ചയ്ക്ക അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് എടുക്കും. അപ്പോൾ ഒരു കുഴ പോലെ ഇരിക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കി എടുക്കുകയാണെങ്കിൽ. ഇവിടെ എല്ലാവർക്കും അങ്ങനെ ഇഷ്ടമാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ തക്കാളി ഒഴിച്ച് കറി ഉണ്ടാക്കി. അപ്പോൾ ഫ്രിഡ്ജിലിരുന്ന തക്കാളി ആയത് കാരണം അല്പം പുളി കുറവായിരുന്നേ. അപ്പോൾ ഞാൻ ഉറ വെച്ചിരുന്ന തൈരുണ്ടായിരുന്നു. അപ്പോൾ അല്പം തൈര് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ മോൾ എന്നോട് പറഞ്ഞു, എനിക്ക് അല്പം തൈര് മാറ്റി വെച്ചേക്കണേ, എനിക്ക് തൈര് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനൊരു ചെറിയൊരു പാത്രത്തിൽ അല്പം തൈര് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് പച്ചമുളക് ഉള്ളിയൊക്കെ ചതച്ചിടണം.
അപ്പോൾ കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് മീനൊന്നും വാങ്ങിച്ചില്ലെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ മീനിൻ്റെ തലയൊന്നും കഴിക്കാൻ കിട്ടാത്തതുകൊണ്ട് ദേ ഇവിടെ ഒരാൾ കിടന്നിട്ട് വെട്ടിലിനെയും പാറ്റാനെയൊക്കെ പിടിച്ചോണ്ടിരിക്കുകയാണ്. പാറ്റ ഒരെണ്ണം ഓടിപ്പോയിട്ട് അതിൻ്റെ പുറകെ ഇട്ടുകൊണ്ട് ഓടിക്കുകയാണ്. അതുമായിട്ടുള്ള കളിയാണ്. അതിന് പാറ്റേനെ അവൻ തിന്നത്തില്ല, പക്ഷെ അതിനെ ഇട്ടുണ്ട് നല്ലൊരു പണി കൊടുക്കുകയാണ് അതിനിട്ട്. അപ്പം ഞാൻ ദേ പാല് വാങ്ങാൻ നിൽക്കുന്ന ഇവിടെയാണ്, അപ്പുറത്തെ വീട്ടിൽ നിന്നാണ് പാല് വാങ്ങുന്നത്. അപ്പം ഞാനിവിടെ ചുമ്മാ ഒന്നിങ്ങോട്ട് ഇറങ്ങിയതായിരുന്നു. തുണി അലക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി വരുമ്പോഴാണ് ഇവൻ ഈ പയറ്റൊക്കെ ഇവിടെ കിടന്നുകൊണ്ട് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ പിന്നെ അതൊക്കെ ഒന്ന് പിടിച്ചതാണ്. അപ്പോൾ ഉച്ചയൂണെല്ലാം ഞങ്ങൾ കഴിച്ചതിന് ശേഷം പിന്നെ വൈകുന്നേരത്തെ വിശേഷമാണിത്. അപ്പോൾ മുറ്റമൊക്കെ ഒന്ന് തൂക്കണമായിരുന്നു. ആ ചാമ്പ മരത്തിൽ നിന്ന് ഒത്തിരി ഇല വീണ് കിടപ്പുണ്ടായിരുന്നു. കാറ്റുണ്ടായിരുന്നേ. ആ കാറ്റത്തെ ഇലയെല്ലാം പറന്ന് അവിടെ കിടക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തൂക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങിയതാണ്. ഞാനിതുപോലെ വീഡിയോയുടെ ഇടയ്ക്ക് മ്യൂസിക് കയറ്റി കൊടുക്കുമായിരുന്നേ. പക്ഷേ എനിക്കത് അന്നേരം കോപ്പിറൈറ്റ് അടിച്ച് വരാറുണ്ടായിരുന്നേ. അതുകൊണ്ട് ഞാനപ്പം മ്യൂസിക്കൊന്നും കയറ്റാത്ത കേട്ടാ. കൂട്ടുകാർക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ശബ്ദത്തിന് എന്തോ ഒരു സ്ക്രാച്ച് പോലെ തോന്നുന്നുണ്ട് കേട്ടോ. രാവിലെ എണീറ്റ് വന്നപ്പോൾ തൊട്ട് ഇന്ന് രാവിലെയാണ് ഇതിന് വോയിസ് കൊടുക്കുന്നത്. ഇന്നലെ രാത്രിയാണ് വീഡിയോ എഡിറ്റ് ചെയ്ത് വെച്ചത്. രാവിലെ 9 മണിക്ക് വീഡിയോ പോകേണ്ടതാണ്. അപ്പോൾ പിന്നെ രാത്രി തന്നെ എഡിറ്റിങ്ങും കഴിഞ്ഞിട്ട് വോയിസ് കൊടുത്തിട്ട് സാധാരണ ഞാൻ ഷെഡ്യൂളിങ് ചെയ്ത് വെച്ചേക്കാറുള്ളതാണ് 9 മണിക്ക്. പക്ഷേ ഇന്നലെ എനിക്ക് അതിനുള്ള ടൈമൊന്നും കിട്ടിയില്ലായിരുന്നേ. അപ്പോൾ പിന്നെ രാവിലെ എണീറ്റപ്പോൾ തന്നെ ഓർത്ത് തന്നെ അത് വോയിസ് കൊടുത്ത് വീഡിയോ ഇട്ടിട്ട് ജോലിയിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് എണീറ്റപ്പോൾ തന്നെ നല്ല ഒരു സുഖമില്ലായ്മ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിളക്ക് തേച്ചതിന് ശേഷം പിന്നെ ഞാൻ പോയി ചായ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ മോളിവിടെ പുറത്ത് വണ്ടിയൊക്കെ ഓടിക്കുന്നുണ്ട്. അപ്പോൾ ചായ ഇട്ടിട്ട് ഞാൻ പിന്നെ സിറ്റൗട്ടിലേക്ക് എൻ്റെയും മോളുടെയും ചായയും കൊണ്ട് ഞാൻ അങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ പോയി ഞാൻ മേലൊക്കെ കഴുകി പിന്നെ വിളക്ക് വയ്ക്കാനുള്ള ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വിളക്ക് വെച്ചിട്ട് നാമം ചൊല്ലി. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് രാത്രിത്തേക്ക് കഴിക്കാനുള്ളത് ഞാൻ കഞ്ഞി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മോൻ വരാൻ ടൈമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് അവൽ നനയ്ക്കണം. അപ്പോൾ ഞാൻ അവലെടുത്ത് വെച്ചു. തേങ്ങയും ശർക്കരയൊക്കെ ഇട്ടിട്ട് അവൽ നനച്ചിട്ട് കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ എല്ലാവർക്കും അത് കഴിക്കാമെന്ന് വിചാരിച്ച് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കിഴങ്ങുകറി എടുത്ത് വെച്ചിട്ട് മോള് പറഞ്ഞ് മോൾക്ക് ചപ്പാത്തി മതിയെന്ന്. പിന്നെ പീച്ചിങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പീച്ചിങ്ങയും കൂടെ പൊള്ളിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ടാറ്റാ.